നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിൻ്റെ തൊണ്ണൂറ്റെട്ടാമത് നവപൂജിതം ജന്മദിന പൂജിത സമർപ്പണ ദിനം ആത്മഹർഷം നിറഞ്ഞ ഭക്ത്യാദരങ്ങളുടെയും സമർപ്പണത്തിൻ്റെയും ഒരു ദിനമാണ്. ഈ വരുന്ന സെപ്റ്റംബർ എട്ടിന് ശാന്തിഗിരി ആ പരമ്പര ആഘോഷിക്കുന്നു. ശാന്തിഗിരി നടക്കുന്ന നമ്മുടെ ഈ നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിൻ്റെ നവപൂജിതം ജന്മദിന പൂജിത സമർപ്പണ പരിപാടി തീർച്ചയായും മനുഷ്യരുടെ മാനവരാശിയുടെ തന്നെ മാനസികമായ, ശാരീരികമായ, ബൗദ്ധികമായ സംശുദ്ധീകരണത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള ഒരു സമർപ്പണത്തിൻ്റെ ഒരു പുണ്യദിനമായി മാറും. കരുണാകര ഗുരുവിൻ്റെ ഏറ്റവും പവിത്രമായ ഉത്കൃഷ്ടമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ വിനയാന്വിതനായി ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നു, പ്രണമിക്കുന്നു. നമസ്കാരം.